16 വർഷങ്ങൾ, 16 IPL സീസണുകൾ, പല പ്രഗത്ഭരായ താരങ്ങളും വന്ന് കളിച്ചിട്ട് പോയിട്ടുള്ളൊരു ടീം. പക്ഷേ കപ്പുകളുടെ എണ്ണം 0. It's none other than Royal Challengers Bangalore. RCBയുടെ 2024 IPL സീസണിലേക്കുള്ള ടീമിൻ്റെ റിവ്യൂ ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സമയമില്ലാത്തവർ സേവ് ലേറ്റർ ചെയ്ത് വെച്ചിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. 2016 സീസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ RCBക്ക് കപ്പ് കിട്ടുമെന്ന് ഉറപ്പിച്ച നിമിഷത്തിലാണ് RCBക്കെതിരെ ഫൈനലിൽ വന്ന ഹൈദരാബാദ്, അതും under the captaincy of David Warner, അവരാ ഒരു കപ്പ് ചൂണ്ടിക്കൊണ്ട് പോകുന്നു. 2021 ക്യാപ്റ്റൻസി കൈമാറ്റം നടത്തിയെങ്കിലും സ്റ്റിൽ ആ ഒരു കപ്പ് എന്നുള്ളത് RCBയെ സംബന്ധിച്ച് ഒരുപാട് അകലത്തിൽ നിൽക്കുകയാണ്. ലാസ്റ്റ് IPL സീസണിൽ, അതായത് IPL സീസണിൻ്റെ 16-ാമത്തെ എഡിഷനിൽ 6-ാം സ്ഥാനത്തായിരുന്നു Royal Challengers Bangalore ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ മാനേജ്മെൻറ്റ് മിഡിൽ ഓർഡറിൽ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള സൈനിങ്ങുകൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. RCBയുടെ സ്ട്രെങ്ത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും അല്ലെങ്കിൽ എല്ലാ സീസണിലും അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ ബാറ്റിംഗ് യൂണിറ്റാണ്. കോഹ്ലി, maxwell, ഡുപ്ലസി എന്നീ മൂന്ന് താരങ്ങൾ, അതായത് KGF, ഇവർ മൂന്ന് താരങ്ങൾ ആ ഒരു ടീമിൽ കൊടുക്കുന്ന ഇൻപുട്ട് അല്ലെങ്കിൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലുത് തന്നെയാണ് ബാറ്റിംഗ് യൂണിറ്റിനെ സംബന്ധിച്ച്. ബാറ്റിംഗ് സൈഡിലെ മറ്റൊരു വെപ്പണാണ് ഇത്തവണ അവർ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ക്യാമറോൺ ഗ്രീൻ. ബംഗളൂരുവിലെ ആ ഒരു ഗ്രൗണ്ടിൽ മികച്ച രീതിയിൽ ഒരു വലിയ ഗെയിം കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയർ തന്നെയായിരിക്കും ക്യാമറോൺ ഗ്രീൻ. നമുക്കറിയാം എല്ലാ ടീമുകളെ സംബന്ധിച്ച് അവരുടെ ഹോം മത്സരങ്ങളിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ടീമുകളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഈ ഒരു RCBയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമിയിൽ നമുക്കറിയാം അവിടുത്തെ ആ ഒരു പിച്ച് കണ്ടീഷനും അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് കണ്ടീഷനും ഒക്കെ, ഗ്രൗണ്ടിൻ്റെ നീളം എത്രത്തോളമാണുള്ളത്. അപ്പോൾ ഇതുപോലൊരു പവർ ഹിറ്റർ അവിടെ ഉള്ളപ്പോൾ ഒരു പരിധിവരെ ആ ഒരു ഫിനിഷിംഗ് റോള് പുള്ളി ഏറ്റെടുത്ത് ചെയ്തോളൂ എന്ന് തോന്നുന്നുണ്ട്. ആ വിക്കറ്റ് കീപ്പിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ദിനേശ് കാർത്തിക്കിനെ കുറിച്ച് ഞാൻ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത് പറയാം. അനുജ് റാവത്തിലേക്ക് തന്നെ വരാം. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ മേജർ പോർഷൻസും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ഈ ഒരു സീസണിൽ RCBക്ക് വേണ്ടി കളിക്കാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ് അനുജ് റാവത്ത്. കഴിഞ്ഞ സീസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര ഇമ്പാക്റ്റ് RCBക്ക് വേണ്ടി ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും കാലിബർ ഉണ്ടെന്ന് തെളിയിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് RCB അദ്ദേഹത്തെ നിലനിർത്തിയിരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ആ ഒരു DY Patil T20 ടൂർണമെൻറ്റിൽ 57 ബോളിൽ 116 റൺസ് അടിച്ച് തൻ്റെ ഫോം ഒട്ടും മോശമല്ല എന്ന് അനുജ് റാവത്ത് അവിടെ തെളിയിച്ചിട്ടുണ്ട്. ഇനി RCBയുടെ ഏറ്റവും വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് അവരുടെ ബോളിംഗ് യൂണിറ്റ് തന്നെയാണ്. അതെല്ലാ കൊല്ലവും ഇങ്ങനെ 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 വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാറില്ല. ഈ സീസണിലും അതിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നാണ് സൈനികങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം മിനി ഓക്ഷന് മുന്നോടിയായിട്ട് തന്നെ ഹേസൽവുഡ്, ഹർഷാൽ പട്ടേൽ, അതോടൊപ്പം തന്നെ ഹസരംഗ എന്നിവരെ ടീമിൽ നിന്നും ഇവർ വിട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പുതുതായിട്ട് സൈൻ ചെയ്ത മൂന്ന് ബോളേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദയാൽ, അതോടൊപ്പം തന്നെ ജോസഫ്, അതോടൊപ്പം തന്നെ നമ്മുടെ ലോക്കി ഫെർഗൂസൺ എന്നിവരെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബോളിംഗ് യൂണിറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ജോസഫും അതോടൊപ്പം തന്നെ ഡയാലും GTക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ അതിമാരകമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും കാഴ്ച വെച്ചിട്ടില്ല. അത് വലിയൊരു വെല്ലുവിളി തന്നെയായിരിക്കും അവർക്ക് RCBയിലേക്ക് വന്നു കഴിയുമ്പോൾ. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യമാണ് ലോക്കി ഫെർഗൂസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തീയുണ്ടകൾ എറിയുമെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം അത്ര കൺസിസ്റ്റൻസിയോടുകൂടി ബോൾ എറിയുന്നതായിട്ട് കാണുന്നില്ല അല്ലെങ്കിൽ തോന്നിപ്പിക്കുന്നില്ല. അത് ഒരു പരിധിവരെ RCBക്ക് വലിയ വെല്ലുവിളികളാവാനുള്ള സാധ്യതകളുണ്ട്. ഇനി നമ്മൾ റീസ്റ്റോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് പരിക്ക് മൂലം സീസൺ നഷ്ടമായിരുന്നു. ഈ ഒരു സീസണിൽ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു പരിക്ക് അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുണ്ട്. മിക്കവാറും RCBക്ക് വേണ്ടി കളിക്കാൻ സാധ്യതകളില്ല എന്നാണ് ന്യൂസുകൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പകരക്കാരൻ ജോർദാൻ ആവാനും സാധ്യതകളുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ IPL നിന്നോ അല്ലെങ്കിൽ RCBയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ ഒരു കൺഫേംഡ് ന്യൂസ് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ വലിയൊരു വെല്ലുവിളി അത് ടോം കരൻ്റെ കാര്യമാണ്. ടോം കരനും ഇതുപോലെ തന്നെ സീസൺ നഷ്ടമാവുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെ നോക്കിയാലും ആകെ കൂടി ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബോളർ എന്ന് പറയുന്നത് സിറാജ് മാത്രമാണ്. വേറെ ആരെയും അങ്ങനെ തോന്നിപ്പിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, വളർന്നു വരുന്നൊരു താരമുണ്ട് വൈശാഖ് വിജയകുമാർ എന്ന് പറഞ്ഞിട്ട്. ഡൊമസ്റ്റിക്കിലൊക്കെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും നോക്കി കാണേണ്ടത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന അവസരങ്ങളും അതുപോലെ തന്നെ കിട്ടിയാൽ പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ആകാശ് ദീപ്. ആകാശ് ദീപിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലിമിറ്റഡ് ഓവറിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. രഞ്ജി ട്രോഫിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടെസ്റ്റ് സീരീസിലേക്ക് വന്നപ്പോൾ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്. ലിമിറ്റഡ് ഓവറിൽ അല്പം എക്സ്പെൻസീവായിട്ട് ആകാശ് ദീപിനെ തോന്നിച്ചിട്ടുണ്ട്. എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ അവിടെ കിടക്കും. ഇനി നമ്മൾ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദിനേശ് കാർത്തിക്കിൻ്റെ പേരാണ് വരുന്നത്. കഴിഞ്ഞ സീസൺ അത്ര മനോഹരമായിട്ട് കളിച്ചിട്ടുള്ള താരമൊന്നുമല്ല ദിനേശ് കാർത്തിക്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ നിലനിർത്തിയിരിക്കുന്നത് ഇപ്പോഴും എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഉറപ്പായിട്ടും ഈ ഒരു 38 വയസ്സുള്ള താരത്തിന് എത്രത്തോളം ഇദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് RCBക്ക് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്തായാലും കൂടുതൽ ആ ഒരു വിക്കറ്റ് കീപ്പർ റോളിലേക്കും ബാറ്റ്സ്മാനായിട്ട് എനിക്ക് തോന്നുന്നു അനുജ് റാവത്തിനെ തന്നെ ട്രൈ ചെയ്യാനാണ് സാധ്യതകൾ കൂടുതൽ. ഇനിയിപ്പം ബാക്കി ബാറ്റ്സ്മാൻമാരായിട്ടുള്ള മൈപാൽ ലോംറോർ, അതോടൊപ്പം തന്നെ നമ്മുടെ രജത് പട്ടിദാർ, ഡാഗർ, അതോടൊപ്പം തന്നെ മനോജ് ബണ്ടാഗെ, ഇവരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിൽ ആ ഒരു കാലിബർ ഇവർ കാഴ്ചവെച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും അതിൻ്റെ അകത്ത് രജത് പട്ടിദാർ ആ ഒരു ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ലോംറോറും കുഴപ്പമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആ ഒരു അത്രത്തോളം ഒരു ഡിമാൻഡ് ചെയ്യുന്ന ഇന്നിങ്സ് ഇവരുടെ ഭാഗത്തുനിന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയം നിൽപ്പുണ്ട്. ഇനി നമുക്ക് സ്പിൻ യൂണിറ്റിലേക്ക് പോകാം. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മയങ്ക് ഡാഗർ, സ്വപ്നിൽ, ഹിമാൻഷു, അതോടൊപ്പം തന്നെ കരൺ ശർമ്മ എന്നിവരുടെ പേരാണ് സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ആദ്യം കാണുന്നത്. നമുക്കറിയാം ചഹലിൻ്റെ ടീമിൽ നിന്ന് പോക്കിന് ശേഷം കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്പിന്നറെ ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അത്രയ്ക്കും വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ചഹൽ എങ്ങനെയാണ് ടീമിന് പുറത്തു പോയതെന്നുള്ളത് ഇന്നും മറനീക്കി പുറത്തു വരാത്തൊരു സത്യമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കരൺ ശർമ്മയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ്ഫുൾ ഇന്നിങ്സുകൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. സ്റ്റിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പിന്നറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ബാറ്റിങ്ങിൽ കൂടി കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെയാണ് RCBയിൽ താരം നിലനിന്ന് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത്തവണ ഒരു യങ്സ്റ്ററെ മാറ്റി പരീക്ഷിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ സ്വപ്നിലും മായങ്കറിലും അതുപോലെ തന്നെ മായങ്കിലും മയങ്ക് ഡാഗറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഹിമാൻഷു ആണെങ്കിലും ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്. ഇവരെ വെച്ചിട്ട് എങ്ങനെയാണ് കളിക്കാൻ പോകുന്നതെന്നും കാത്തിരുന്ന് കാണണം. പിന്നെ ക്രിക്കറ്റാണ്, ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. എത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തി അല്ലെങ്കിൽ എത്രയൊക്കെ ബെസ്റ്റ് സ്ക്വാഡായിട്ട് വന്നാലും ചില സമയത്ത് പതറിപ്പോവാറുണ്ട്. എത്രയൊക്കെ മോശം സ്ക്വാഡായിട്ട് വന്നാലും ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും RCB ഇത്തവണ കപ്പടിച്ച് കാണാൻ എനിക്ക് തോന്നുന്നു എതിർ ടീമിൻ്റെ ഫാൻസ് പോലും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേര് പറയുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയ്ക്കുള്ളിൽ ഏതെങ്കിലും താരത്തെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.